എണീറ്റ് വരുമ്പോൾ തന്നെ ഫ്രീ ആയിട്ടൊരു കട്ട കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വന്തം വീട്ടിൽ പോകണമല്ലേ. അപ്പം ഞാൻ അടുപ്പത്ത് അമ്മ ചോറിന് തീ കത്തിച്ചുകൊണ്ട് ആ ചൂടും കാഞ്ഞ് നിന്നപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല, ട്രെയിൻ ഇതാന്ന് പറയുമ്പോൾ കണ്ട് വരും എന്ന് പറഞ്ഞിട്ട് പിന്നെ വേഗം പണികളൊക്കെ തീർത്തുവിടുന്ന് പറഞ്ഞിട്ടാ. നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് തന്നെ പോവുകയാണ്. പന്ത്രണ്ടരയ്ക്കാണ് ഉച്ചയ്ക്ക് ട്രെയിൻ. ട്രെയിൻ കിട്ടുമോ കിട്ടൂല എന്നുള്ളതൊക്കെ നമുക്ക് വരും വഴിയിൽ കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം വേഗം പണി തീർക്കാൻ വിചാരിച്ച് പുട്ടാണ്, ചിക്കൻ കറിയാണ്. പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് ഇപ്പം നമുക്ക് കഴിക്കണം. പിന്നെ നമുക്ക് കൊണ്ടുപോകാനുള്ള ചോറും കൂട്ടാനും മീൻ വറുത്തതും മീൻ കൂട്ടാനും ഒക്കെ ഉണ്ടാക്കണം. അപ്പോഴേക്കും പിന്നെ അമ്മ അടുപ്പത്തേക്ക് അരിയിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്മ ഉണ്ടാക്കി തന്ന ഉമിക്കേരിയാണ്, അതൊന്ന് കെട്ടി കൈ പിടിച്ചിട്ടുണ്ട്. ഇവരൊക്കെ തന്നെ അങ്ങോട്ട് വരുമ്പോൾ ബ്രഷ് എടുക്കാൻ മറന്ന് വന്നാൽ പല്ല് തേക്കാമല്ലോ. പിന്നെ ഉമ്മക്ക് തന്നെ ഒന്ന് പല്ലൊന്ന് വൃത്തിയാവണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് തേക്കും ചെയ്യാം. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം അമ്മ മീൻ നന്നാക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാൻ പിന്നെ പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അപ്പോഴേക്കും പിന്നെ അമ്മ ദാ കൂട്ടാനൊക്കെ ആക്കി മീൻ വറുത്തതൊക്കെ ആക്കിയിട്ടുണ്ട്. അമ്മയും ഏടത്തിയമ്മയും കൂടെ ആയിട്ടാണ് ചെയ്യുന്നത്. ഏടത്തിയമ്മ പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാത്തതാണ്. അപ്പോഴേക്കും ചോറും റെഡിയായി. നമ്മൾ ചോറൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇലയിൽ മീൻ വറുത്ത് തീർത്ത് ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് ദിവസം ഞാൻ കൊണ്ടുപോയിട്ട് കൂട്ടും. പിന്നെ കറിയും കുപ്പിയിലാക്കും. അങ്ങനെ എല്ലാം ആക്കി നമ്മളിതാ ഇറങ്ങുകയാണ്. ഇറങ്ങണേൽ ഏടത്തിയമ്മ ഉണ്ട് കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ. ടാറ്റാ.